ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 12-ാം അധ്യായം 20-ാമത്തെ ശ്ലോകം ഇപ്പോൾ 8-ാമത്തെ ഭാഗമായിട്ട് പറയണം. ശ്രീ ഗുരുവായൂരപ്പ. ഏഷ ദാദാ ഹിരണ്യശ യഥാ ഹ്യൗശീനരശിബി യശോ വിതനിതാ സ്വാനാം ദൗഷന്തിരിവ യജ്വനം. ഔശീനരഹ ശിബിഹി ഇവ, ഉശീനര രാജാവായിട്ടുള്ള ശിബിയെ പോലെ. ഇപ്പോൾ പല രാജാക്കന്മാർ ഒരേ രാജവംശത്തിൽ ജനിച്ചവർ അനവധി മക്കളുണ്ടെങ്കിൽ ആ മക്കളോട് ഇന്ന സ്ഥാനം കിഴക്ക് ഭാഗത്ത് ഇന്ന പുഴയുടെ തീരത്ത് ഇത്രയും സ്ഥലം നിങ്ങളെടുത്ത് ഭരിച്ചോളൂ എന്ന് പറയും. അപ്പം അങ്ങനെ ഈ ചില രാജ്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോരുത്തർക്കും കൊടുക്കും. അവരൊക്കെ അവിടെ വംശസ്ഥാപനം നടത്തും. അവരങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കും. അത് കൂടുതൽ യശസ്സുണ്ടെങ്കിൽ, ഭക്തിഭാവത്തിലാണെങ്കിൽ അതെല്ലാവരാലും അറിയപ്പെടും. അപ്പോൾ ചിലപ്പോൾ അത് തന്നെ ഒരു പ്രത്യേക രാജവംശമൊക്കെ ആയിട്ട് മാറുകയും ചെയ്യും. അതൊക്കെ ഈ സൂര്യവംശ രാജാക്കന്മാരായിരിക്കും, അതല്ലെങ്കിൽ ചന്ദ്രവംശ രാജാക്കന്മാരായിരിക്കും. യയാതിയിൽ നിന്നും വേർപെട്ടവരായിട്ടുള്ള ഓരോരുത്തർ മാത്രമേ ഉള്ളൂ. ഇവിടെ മുഴുവൻ ഇപ്പോൾ ഈ പറയുന്നതൊക്കെ സൂര്യവംശ രാജാക്കന്മാരെ കുറിച്ചാണ്. അപ്പോൾ അതിൽ യുധിഷ്ഠിര ആദികൾ, പൂരു അല്ലെങ്കിൽ പാണ്ഡു ഇങ്ങനെയുള്ള പ്രത്യേക വംശത്തിലാണ് വരിക. അതുകൊണ്ട് അതിനെ പ്രത്യേകിച്ച് പറയണം. അതിൽപ്പെട്ടതാണ് ഉശീനര രാജാവ്. ഉശീനര രാജാവ് ശിബി. ശിബിയുടെ പ്രത്യേകത എന്താ? ദാനം കൊണ്ട് മുഴുവൻ ഈശ്വരാർപ്പിതമായിട്ട് കർമ്മയോഗമാണ്. ശിബി തന്റെ ഈ ശരീരത്തിന്റെ ഒരു ഭാഗം എടുത്തുകൊണ്ട്, അപ്പോൾ ഒരു പാമ്പ് പക്ഷിയെ പിടിച്ച് തിന്നുമ്പോൾ പക്ഷിക്ക് ആ ജീവൻ നഷ്ടമാകും. പക്ഷിയെ തിന്നില്ലെങ്കിൽ പാമ്പിന് വിശപ്പ് മാറില്ല. പാമ്പിന് വിശപ്പ് മാറിയേ വേണ്ടൂ. അതിന് തന്റെ അവയവത്തിന്റെ ഒരു കഷ്ണം കൊടുത്താലും പാമ്പിന് വിശപ്പ് മാറും, പക്ഷിയുടെ ജീവൻ രക്ഷപ്പെടും. അപ്പം അതുകൊണ്ട് തന്റെ തൊടയിൽ നിന്നും മാംസം എടുത്തുകൊണ്ട് ആ പാമ്പിന് തിന്നാൻ കൊടുത്തു. അപ്പോൾ പക്ഷി രക്ഷപ്പെടുകയും ചെയ്തു, പാമ്പിന്റെ വിശപ്പ് മാറുകയും ചെയ്തു. ഇങ്ങനെ വേണം എല്ലാ കാര്യങ്ങളും എന്നാ അത് കാണിച്ചു തന്നയാളാണ് ശിബി. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് മാത്രമല്ല, അനവധി അനവധി ഉണ്ടാവും ഇതുപോലെ. അപ്പം അതിൽ ഈ ശിബിയെ പോലെ മഹാ ദാനശീലനായിരിക്കും. ദാതാ ശരണ്യഹാച, ആരാണോ ശരണം പ്രാപിക്കുന്നത് അവർക്ക് ഇതേപോലെ അവനവന്റേത് ദേഹമാണല്ലോ സ്വതേ ഏറ്റവും. അപ്പം അത് ഞാൻ എന്റെ എന്ന് കണക്കാക്കുന്നതിൽ ഒന്നാണ് ഈ ദേഹം. പിന്നെ ദേഹത്തിന്റെ മറ്റൊരവസ്ഥയാണ് മാനം. ഈ മാനവും ദേഹത്തിന്റേതും സുരക്ഷ അത് എന്നും സൂക്ഷിക്കും. അതുപോലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ദാനം ചെയ്യും. അങ്ങനെയുള്ള ആളാണ് ശിബി. അപ്പോൾ ആ ശിബി ഇവിടെ ശരീരമാണ് ദാനം ചെയ്തത്, മാനമല്ല.
ഔശീനരഹ ശിബിഹി ഇവ എങ്ങനെയാ? ഏഷഹ ദാതാ ശരണ്യഹ ച, ഇങ്ങനെ ശരണം പ്രാപിക്കുന്നവർക്ക് ശിബിയെ പോലെ ദാനം ചെയ്യുന്നവനായിരിക്കും ഈ ഉണ്ണി. ഇനിയോ സ്വാനാം സ്വന്തം ആൾക്കാരുടെ യജ്ജനാം യാഗം ചെയ്യുക, ഈശ്വരോപാസന ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് യശഹ വളരെയധികം യശസ്വിയായിട്ട് തീരും. എങ്ങനെ? ദൗഷ്യന്തിഹി ഇവ ദുഷ്യന്തപുത്രനായിട്ടുള്ള ഭരതനെ പോലെ 188 യാഗം ചെയ്തു. ഒരു ജീവിതത്തിൽ 188 യാഗം ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. അത് ചെയ്തയാളാണ് ഭരത മഹാരാജാവ്, അതും ചെറിയ പ്രായത്തിൽ. വിതനിത ഇങ്ങനെ ഇത് ഈ യശസ്സിനെ പരത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ അത്രയ്ക്ക് മഹാഭാഗ്യവാനാണ്, യശസ്വിയാണ്, എല്ലാം കൊണ്ടും നല്ലവനുമാണ് ഈ പിറന്നതായിട്ടുള്ള ഈ ഉണ്ണി പരീക്ഷിത് രാജാവ്. ഏഷ ദാത, ഇദ്ദേഹം ഈ ഉണ്ണി ദാത ദാതാവായിരിക്കും. ശരണ്യഹാച ശരണം പ്രാപിച്ചവർക്ക് ആശ്രയം കൊടുക്കുക എന്നുള്ള ഭാവം. യഥാ എപ്രകാരത്തിലാണോ ഹി ഉറപ്പായിട്ടും ഔശീനരഹ ഉശീനര രാജാവായിട്ടുള്ള ശിബിഹി ഏവ, ശിബി എപ്രകാരത്തിലാണോ ഉശീനര രാജാവായിട്ട് ശിബി എങ്ങനെയാണോ അതേപോലെ ശരണ്യനായിരിക്കും, ശരണം പ്രാപിച്ച ആൾ രക്ഷിക്കും, ദാതാവ് ദാനം ചെയ്യുന്നയാളായിരിക്കും. യശഹ വിതനിത, യശസ് ഇങ്ങനെ വിതരണം ചെയ്യുന്ന പരത്തും, എത്രത്തോളം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം പരത്തും. സ്വാനാം അതേപോലെ അവനവന്റെ ആളുകൾക്ക്. ദൗഷ്യന്തിഹി ഇവ യജ്വനാം പ്രജകൾക്ക് വേണ്ടിയിട്ട് ഈ ദുഷ്യന്തന്റെ മകനായിട്ടുള്ള ഭരത മഹാരാജാവ് വിഷ്ണുവംശം എങ്ങനെയാണോ യാഗാദികളെ കൊണ്ട് പ്രജകൾക്ക് സുരക്ഷിതം, പ്രജകൾക്ക് വേണ്ടതൊക്കെ കൊടുക്കുക എന്നുള്ള ഭാവത്തിലെത്തിയത് അതേപോലെ. അപ്പൊ എല്ലാം കൊണ്ടും ഭരതനെ പോലെ രാജാവ് മഹാകേമനാവും, ശിബിയെ പോലെ മഹാദാനിയാവും. ശരണം പ്രാപിച്ച എല്ലാവർക്കും അത് വേണ്ടതെന്തൊക്കെയാണോ കൊടുക്കേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുക്കുന്ന ഭാവത്തിൽ ആയിരിക്കും. യേഷ ദാതാ ശരണ്യശ്ച യഥാ ഹ്യൗശീനര ശിബി യഥോ യശോ വിതനിതാ സ്വാനാം ദൗഷന്തിരിവയജ്വനാം. ഇനി 21-ാമത്തെ ശ്ലോകം. ധന്വിനാം അഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദ്വയോഃ ഹുതാശ ഇവ ദുർധർഷ സമുദ്ര ഇവ ദുസ്തര. ഇനി ആയുധവിദ്യയുടെ കാര്യത്തിൽ രാജാവിന് വളരെ വേണ്ടപ്പെട്ടതാണത്. അത് കാർത്തവീരാർജുനനെ പോലെയും മുത്തശ്ശനായിട്ടുള്ള അർജുനൻ കുന്തിപുത്രനായിട്ടുള്ള അർജുനനെ പോലെയും സംഭവിക്കും. ഏഷഹ ഇവൻ ഈ ഉണ്ണി പരീക്ഷിത്ത് ധന്വിനാം വില്ലാളി വില്ല് കയ്യിലേന്തിയവരുടെ, അപ്പോൾ ധന്വിനാം വില്ലാളികളുടെ അഗ്രണീഹി ഏറ്റവും മുമ്പിലായിരിക്കും. ദ്വയോഹോ അർജുനയോഹോ, അർജുനൻ കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണനെ കൂടി വെല്ലുന്ന് പറഞ്ഞില്ല, അർജുനനെയും കാർത്തവീരാർജുനനെയും വെല്ലും. അതാണ് പറയുമ്പോൾ വളരെയധികം മനസ്സിരുത്തിയിട്ടേ ഭാഗവതം പറയുള്ളൂ.
എങ്ങനെയാണ്? ദ്വയോഹോ അർജുനയോഹോ ദ്വയോഹോ, അർജുനന്മാരായിട്ടുള്ള രണ്ടുപേരെ, കാർത്തവീര്യാർജുനനും അതേപോലെ ഈ മുത്തശ്ശനായിട്ടുള്ള അർജുനനും അതിനേക്കാൾ അല്ലെങ്കിൽ അതോടൊപ്പം തുല്യഹ ച സമനായിട്ട് ഭവിക്കും. അവരെ വെല്ലാൻ ആർക്കും സാധ്യമല്ല. കയ്യിൽ ആയുധമുണ്ടെങ്കിൽ അവരെ വെല്ലാൻ ആർക്കും സാധ്യമല്ല. ഇപ്പൊ ദ്രോണരുടെ പ്രത്യേകത, ഭീഷ്മരുടെ പ്രത്യേകത, അതൊക്കെ എങ്ങനെയാണ്? കയ്യിൽ ആയുധം ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരെ തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയാണ്. അപ്പൊ അർജുനന്മാരും അങ്ങനെ തന്നെയാണ്, അവരെക്കാൾ ഒട്ടും കുറവല്ലാത്ത രീതിയിൽ തുല്യമായിട്ട്. പിന്നെയോ ഹുദാശഹ ഇവ അഗ്നിയെ എന്ന പോലെ ഹോമിക്കുന്നതിനെ മുഴുവൻ അശിക്കുക, അതാണ് ഹുദാശൻ. നമ്മൾ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനെ തിന്നും, ഹോമിക്കുന്നതിനെ അശിക്കും, അതാണ് ഹുദാശഹ. അങ്ങനെയുള്ള അഗ്നിയെ പോലെ ദുർധർഷഹ, പിന്നെയോ പരിഭവിപ്പിക്കാൻ പറ്റില്ല എന്നർത്ഥം. കത്തില്ല, അങ്ങനൊന്നും പറ്റില്ല, എന്തിട്ടാലും കത്തും. വെള്ളം അത് പാകത്തിന് വെച്ചാൽ തീ ഇങ്ങനെ ആളി കത്താണോ, ലേശം വെള്ളം ഒഴിച്ചാൽ വെള്ളം കത്തിപ്പോവും. അതുകൊണ്ട് ഈ തീനെ കെടുത്താൻ പറ്റില്ല. തീ കുറച്ചും വെള്ളം കൂടുതലാണെന്ന് വെച്ചാൽ തീ കെടും, അതില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും ഈ വെള്ളത്തിനെയും അത് കത്തിക്കാൻ, വെള്ളം ലയിക്കുന്നത് തീയിലാണ്, തീയിൽ നിന്നാണ് വെള്ളം ഉണ്ടായത്. നമുക്ക് അതിന്റെ ഒരു ക്വാണ്ടിറ്റി കണക്കാക്കുമ്പോൾ വെള്ളത്തിന്റെ എത്രയോ കൂടുതലാണ് തീ എന്ന് മനസ്സിലാവും. ഇപ്പോൾ സമുദ്രം ഭൂമിയുടെ ഒരു കണക്ക് അതൊക്കെ എടുക്കുമ്പോൾ ബ്രഹ്മാണ്ടത്തിന് മുഴുവൻ ഈ അഗ്നിയുണ്ട്, അഗ്നിയുണ്ട്, വായുവുണ്ട്. ഈ അഗ്നി മുഴുവൻ വായുവിലാണ് നിൽക്കുന്നത്. അപ്പോൾ വായുവിലേക്ക് ലയിക്കുക ചെയ്യുക അഗ്നി. അത് മുഴുവൻ നിൽക്കുന്നത് ആകാശത്തിലാണ്. അപ്പോൾ ആകാശത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വായുവിൽ നിൽക്കുന്നതായിട്ടുള്ള അഗ്നിയുടെ, അഗ്നിയിൽ നിൽക്കുന്നതായിട്ടുള്ള ജലത്തിന്റെ, അതിൽ നിൽക്കുന്നതായിട്ടുള്ള ഭൂമിയുടെ ഒരംശമാണ് ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള നമ്മുടെ ഈ ദേഹം. അപ്പോഴാണ് ഈ അഗ്നിയെ പോലെ ദുർധർഷഹ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് പരിഭവിപ്പിക്കാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ അഗ്നിയെ പോലെ അങ്ങോട്ട് ആക്രമിക്കുക എന്നത് ചിന്തിക്കാൻ പറ്റില്ല. അഗ്നി കുറച്ചേ ഉള്ളൂ, ഇത്തിരി വെള്ളം ഒഴിച്ച് വെച്ചാൽ അഗ്നി കെടും. പക്ഷേ അഗ്നിയുടെ ഒരു വ്യാപൃത ഭാവം അത് വായുവിന്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കും. അതാണ് ആ എല്ലാ ദിക്കിലും അഗ്നിയുണ്ട്, ജലം അത്ര ഇല്ല. അപ്പം അതുകൊണ്ട് ഈ ജലം അഗ്നി ടോട്ടൽ ജലം ടോട്ടൽ ആണെങ്കിൽ അഗ്നിയിലേക്ക് ഈ ജലം ലയിക്കുക തന്നെ ചെയ്യും. അല്ലാണ്ട് ഒരിക്കലും അഗ്നിയെ ഇല്ലാണ്ടാക്കാൻ ജലത്തിന് കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ ഒരിത്തിരി അഗ്നി എടുത്തിട്ട് വെള്ളം കൊണ്ട് കെടുത്തുന്ന പോലെയല്ല, അഗ്നി എന്നുള്ള ടോട്ടൽ എടുക്കുമ്പോൾ ജലം വളരെ താഴെയാണ്. ഇതാണ്. അപ്പോൾ അഗ്നിയെ പോലെ അങ്ങോട്ട് മറികടക്കാൻ സാധിക്കില്ല. ഇനിയോ ദുർധർഷ സമുദ്രഃ ഇവ ദുസ്തരഃ.
സമുദ്രത്തിനെ നമുക്ക് മറികടക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഉപരിതലത്തിലൂടെ സമുദ്രത്തെ മറികടക്കുന്നുണ്ട്, പക്ഷെ ഒരു ചുഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റണില്ല. സമുദ്രത്തിന്റെ അടിയിലേക്ക് പ്രകാശം പോലും ചെല്ലണില്ല. പിന്നെ എന്നിട്ട് വേണ്ടേ നമുക്ക് സമുദ്രത്തിന്റെ ഏറ്റവും താഴെയുള്ള ആ ഒരു ഭാഗത്തേക്ക് കിലോമീറ്ററുകളോളം പോകണം. അങ്ങനെ പോകാൻ നമുക്ക് പറ്റുന്നില്ല. നമ്മൾ പരമാവധി എന്തൊക്കെ പ്രഷർ ചെലുത്തിയാലും അതിന്റെ അടി ഇതുവരെ കാണാൻ പറ്റിയില്ല. അടിയിലേക്ക് എത്താൻ നമുക്ക് കൂട്ടിയ മർദ്ദം കൊണ്ട് സാധിക്കണില്ല. ഇപ്പൊ ഗസ്സിങ് ഏകദേശം ഒരു ഇത്ര ഉണ്ടാവും എന്നുള്ള ഊഹം പറയണേ ഉള്ളൂ. ശബ്ദവീചികളെ കൊണ്ടോ പ്രകാശവീചികളെ കൊണ്ടോ അതിന്റെ ഒരു ഏകദേശം അളന്നിട്ട് ഇത്രയാണ് എന്ന് പറയണു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പോകാൻ പറ്റില്ല എന്നർത്ഥം. എത്ര വെയിറ്റുള്ള സാധനമായാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വെയിറ്റ് താഴില്ല, പൊന്തി കിടക്കും മർദ്ദം കാരണം. അതല്ലെങ്കിൽ അത് നിശേഷം കാണാലേണ്ടാവും, ലയിപ്പിക്കും. ബടവാഗ്നി, അത് കടലില് ബടവാഗ്നിയുണ്ട്. അപ്പോൾ സമുദ്രത്തെ പോലെ ദുസ്തരഹ ഇവ സാധിക്കില്ല. സമുദ്രത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മറികടക്കാൻ സാധിക്കില്ല. നമ്മൾ ഉപരിതലത്തിലൂടെ മറികടക്കുന്നുണ്ട്. അപ്പോൾ അതല്ല, സമുദ്രത്തിനെ നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. അതിന്റെ സമുദ്രത്തിന് അനവധി കഴിവുകളുണ്ട്. ബടവാഗ്നിയൊന്നും ഒരിക്കലും ഇല്ലാണ്ടാക്കാൻ സാധിക്കില്ല. ധന്വിനാം അഗ്രണീഹി ഏഷ, ധനുസ് പിടിച്ചയാളുടെ ആളുകളിലെ ഏറ്റവും മുമ്പൻ എന്ന നിലയ്ക്ക്, പ്രഥമ സ്ഥാനം മുഖ്യൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹം, ഈ ജീവാത്മാവ് പരീക്ഷിത് രാജാവ്, ധന്വിനാം അഗ്രണീഹി ഏഷ, ഈ വില്ല് പിടിച്ചവരിൽ, ആ വില്ലും അമ്പും കൂടിയിട്ട് യുദ്ധം ചെയ്യുന്നവരിൽ ഏറ്റവും മുമ്പൻ, ഏറ്റവും മുഖ്യനായിരിക്കും. തുല്യഹ, തുല്യന്മാരാണ്, തുല്യനാണ്. ആർക്ക്? അർജുനയോഹോ ദ്വയോഹോ, രണ്ട് അർജുനന്മാരുണ്ട്. അത് ഒന്ന് കാർത്തവീരാർജുനനും ഒന്ന് പരീക്ഷത്തിന്റെ അച്ഛൻ അഭിമന്യു, അഭിമന്യുവിന്റെ അച്ഛൻ അർജുനൻ, കുന്തിയുടെ പുത്രനായിട്ടുള്ള പാണ്ഡുവിന്റെ പുത്രനായിട്ടുള്ള അർജുനൻ. അപ്പൊ ഈ രണ്ട് അർജുനന്മാർക്കും തുല്യം. ഹുതാശ ഇവ ദുർധർഷ, ഹോമിക്കുന്നതിനെ അശിക്കുന്നതായിട്ടുള്ള അഗ്നിദേവന്റെ ആ ഒരു കഴിവാണ് അഗ്നിദേവനെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല, ദുർധർഷ. അതേപോലെ തന്നെ സമുദ്ര ഇവ ദുസ്തരഹ, സമുദ്രത്തിനെ പോലെ നമുക്ക് മറികടക്കാനും സാധിക്കില്ല. അപ്പൊ മറികടക്കാന്നുള്ള ഉപരിതലത്തിലൂടെയുള്ള മറികടക്കലല്ല, ഇന്നും സാധിക്കാത്ത കാര്യമാണ്. ഈ അഗാധതയിൽ ഏറ്റവും അടിയിലേക്ക് നമുക്ക് ചെല്ലാൻ സാധിക്കില്ല, അതിന്റെ മർദ്ദം നമുക്ക് താങ്ങാൻ സാധിക്കില്ല. പേഴ്സണലായിട്ടുള്ളൊരു വ്യക്തിയുടെ മർദ്ദമല്ല, എന്തൊക്കെ പ്രഷർ ചെലുത്തിയാലും ഇപ്പം നമ്മുടെ കയ്യിലുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാലും താഴത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്ന് സാരം. അപ്പോൾ സമുദ്രത്തെ പോലെ മറികടക്കാൻ സാധിക്കില്ല. അപ്പം ഇതിൽ സംശയമൊന്നും വേണ്ട, ഇതിപ്പോൾ അതിൽ അപ്പുറപ്പും എത്തിയിട്ടില്ല.
അങ്ങനെയാണ്. ധന്വിനാമഗ്രണീരേഷ തുല്യശ്ചാർജുനയോർദ്വയോഹോ ഹുദാശ ഇവ ദുർധർഷ സമുദ്ര ഇവ ദുസ്തര. ഇപ്പോൾ 20ഉം 21ഉം രണ്ട് ശ്ലോകങ്ങളെയാണ് നമ്മൾ പറഞ്ഞത്. അത് എട്ടാമത്തെ ഭാഗമായിട്ട്. ഇനി ഒമ്പതാമത്തെ ഭാഗം 22-ാമത്തെ ശ്ലോകം മൃഗേന്ദ്രൻ തൊട്ടുള്ളത് പറയും. നാരായണ.